നിലക്ക് ചോദിക്കുന്നതേ തെറ്റുള്ളൂ. സൃഷ്ടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആരോടും എന്തും ചോദിക്കാമെന്ന് നിങ്ങൾ പറഞ്ഞു. ഏത് വിഷയവും ചോദിക്കാമോ, എന്തും ചോദിക്കാമോ എന്ന് നമ്മൾ ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു, സൃഷ്ടിയാണ് ഞാൻ ഈ ചോദിക്കപ്പെടുന്ന വ്യക്തി എന്ന നിലക്ക് അത് ജീവിച്ചിരിക്കുന്നയാളായാലും മരിച്ചുപോയയാളാണെങ്കിലും സൃഷ്ടിയാണെന്ന് വിചാരിച്ചുകൊണ്ട് എന്തും ചോദിക്കാം എന്ന് നിങ്ങളങ്ങ് തുറന്നു പറഞ്ഞപ്പോ
അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അത് സൃഷ്ടാവ് എന്ന നിലക്കുള്ള ചോദ്യമാണ്. അത് സൃഷ്ടാവായ റബ്ബിനോടല്ലാതെ ചോദിച്ചുകൂടാ. സൃഷ്ടികളോട് ചോദിക്കുന്നത് മുഴുവനും അള്ള തരാനുള്ള കാരണക്കാരനാകണേ എന്ന അർത്ഥത്തിലാണ്. അത് ഏത് കാര്യവും ചോദിക്കുന്നത് വിരോധവും ഇല്ല. സൃഷ്ടികളോട് ചോദിക്കുന്നത് മുഴുവനും അള്ള തരാനുള്ള കാരണക്കാരനാകണേ എന്ന അർത്ഥത്തിലാണ്. അത് ഏത് കാര്യവും ചോദിക്കുന്നത് വിരോധവും ഇല്ല. സൃഷ്ടികളോട് ചോദിക്കുന്നത് മുഴുവനും അള്ള തരാനുള്ള കാരണക്കാരനാകണേ എന്ന അർത്ഥത്തിലാണ്. അത് ഏത് കാര്യവും ചോദിക്കുന്നത് വിരോധവും ഇല്ല. അള്ള വിരോധിച്ചവരോട് ചോദിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഏത് കാര്യവും ചോദിക്കാം, എന്ത് ആരോട് എന്തും ചോദിക്കാം. എവിടെ എത്തിപ്പോ വാദം എന്ന് നോക്കണം. ഇവരുടെ വാദം എവിടെ എത്തി? അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏത് കാര്യവും സൃഷ്ടികളോടും ചോദിക്കാം. പക്ഷേ എന്തുമാത്രമേ വ്യത്യാസമുള്ളൂ. അള്ളാഹുവിനോട് ചോദിക്കുമ്പോ സൃഷ്ടാവെന്ന നിലക്കാണ്. സൃഷ്ടി എന്ന നിലക്ക് അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യമൊക്കെ സൃഷ്ടികളോടും ചോദിക്കാം. ഈ ഉള്ളവനൊന്ന് ചോദിച്ചിരുന്നുവെന്ത്? എങ്കിൽ അള്ളാഹിനോട് ചോദിക്കുന്നതൊക്കെ നമുക്ക് മുഹീദ്ദീൻ ശൈഖിനോടും ചോദിച്ചൂടെ? ഉദാഹരണമായി റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ടല്ലോ അള്ളാഹിനോട്. അവിടെ നമ്മൾ റബ്ബന എന്നിടത്ത് യാ മുഹിയുദ്ദീൻ എന്നോ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പേരൊക്കെ ചേർത്തിട്ട് അള്ളാഹിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഇവരോടും ചോദിക്കാമോ എന്ന് നമ്മളന്ന് ചോദിച്ചപ്പോ ഇയാളന്ന് നമ്മളോട് നമ്മളെ സംബന്ധിച്ച് എന്ത് മറുപടി പിന്നെ പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു ഉരുളല്ലുരുണ്ടരെന്ന് കേട്ടോളൂ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്റെ ചോദ്യത്തെ അങ്ങ് അട്ടിമറിച്ചു. കേട്ടോളൂ, എങ്ങനെയാണ് ചോദ്യത്തെ അട്ടിമറിച്ചതെന്ന്. സൃഷ്ടാവല്ല, സൃഷ്ടിയാണെന്ന നിലക്ക് എന്തും ചോദിക്കാം, ഏത് വിഷയവും ചോദിക്കാം എന്ന് മുസ്ലിയാർ പ്രസംഗിച്ച ഭാഗം കേൾപ്പിച്ചിട്ട് അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. എങ്കിൽ മുസ്ലിയാരെ, എന്തും ചോദിക്കാമെങ്കിൽ നമുക്ക് നാം അള്ളാഹിനോട് ചോദിക്കാറില്ലേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ദുന്യാവിൽ നീ ഞങ്ങൾക്ക് നല്ലത് തരണം, ആഖിറത്തിലും നീ ഞങ്ങൾക്ക് നല്ലത് തരണം, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾ ദുആ ചെയ്യാറില്ലേ? ഇതേ കാര്യം തന്നെ നമുക്ക് ആ റബ്ബന എന്ന സ്ഥലത്ത് അതങ്ങ് മാറ്റിയിട്ട് നമുക്ക് ആ സ്ഥലത്ത് നമുക്ക് മൊഹിയുദ്ദീൻ ശൈഖിനോട് ഈ കാര്യം തന്നെ അങ്ങ് ചോദിക്കാമോ? യാ മൊഹിയുദ്ദീൻ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് നമുക്ക് ചോദിക്കാമോ? അള്ളാഹിനോട് ചോദിക്കുന്ന കാര്യമല്ലേ? അതേപോലെ എന്തും സൃഷ്ടിയാണെന്ന് വിചാരിച്ചാൽ മതി. ആ നിലക്ക് നമുക്ക് ശൈഖിനോട് ചോദിക്കാമോ എന്ന് വിശദമായി ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കൊണ്ട് അന്നേ ഉള്ളവൻ ചോദിച്ചിരുന്നു. അതിനെന്താ മറുപടി പറഞ്ഞത്? മറുപടി പറഞ്ഞപ്പോ മൂപ്പരൊരു തിരിമറി നടത്തുകയാണ്. അട്ടിമറിയല്ലേ എന്നും ശീലിച്ചിട്ടുള്ളൂ. എന്റെ ചോദ്യം അങ്ങ് മാറ്റി. ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? അതെന്റെ എന്റെ സി ഡി കേട്ടിട്ടുള്ള സർവ്വ ആളുകൾക്കും മനസ്സിലാക്കാമല്ലോ. ഇനിയും നിങ്ങൾക്ക് പോയാൽ ആ സി ഡി ആവർത്തിച്ച് കേട്ടാ നിങ്ങൾക്ക് തിരിയുമല്ലോ. എന്റെ ചോദ്യത്തിന്റെ മർമ്മം എവിടെയാണെന്ന് മനസ്സിലായില്ലേ? ആ അള്ളാഹിനോട് ചോദിക്കുന്നത് പോലെ ഏത് കാര്യവും നമുക്ക് സൃഷ്ടികളോടും ചോദിക്കാമെങ്കിൽ നമുക്ക് റബ്ബനാത്തിനക്ക് പകരം യാ മുഹിയുദ്ദീനാത്തിനാ ഫിദ്ദുന്യാ എന്ന് നമുക്ക് ദുആ ചെയ്യാമോ? ഇതാണ് ഞാനന്ന് ചോദിച്ചത്. പക്ഷേ എന്റെ ചോദ്യത്തെ അട്ടിമറിക്കലല്ലാതെ നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കിയ പേരോട് ചോദ്യം അട്ടിമറിക്കുന്നു. എന്നിട്ട് മൂപ്പര് പറയാണ്, മൗലവിന്നോട് ചോദിക്കേണ്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നില്ലത്തെ റബ്ബനെ അങ്ങ് മാറ്റി കൊടുക്കാമോ? എന്നിട്ട് അവിടെ മൊഹിയുദ്ദീൻ എന്ന് മാറ്റി കൊടുക്കാമോ? എനിക്ക് ഖുർആൻ തിരുത്താൻ പറ്റുമോ എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഖുർആൻ തിരുത്തി തരുമോ എന്നാ ചോദിച്ചത്. നിങ്ങൾ ആ റബ്ബനാത്തിനെ ഒന്ന് ഖുർആനിലുള്ളത് വെട്ടിയിട്ട് അവിടെ യാ മുഹിയുദ്ദീൻ ആത്തിന എന്നാക്കി മാറ്റി തരുമോ എന്നാണോ ഞാൻ ചോദിച്ചത്? അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന ഈ കുബുദ്ധി നിങ്ങൾ ഏത് കോളേജിൽ നിന്ന് നേടിയതാ? എവിടുത്തെ സംസ്കാരമാ? എന്റെ ശ്രോതാക്കൾ അതൊന്ന് മനസ്സിലാക്കട്ടെ. നിങ്ങളുടെ ഈ കാപട്യം, നിങ്ങളുടെ ഈ കുബുദ്ധി, നിങ്ങളുടെ ഈ അട്ടിമറി എന്റെ ചോദ്യത്തിൽ നിന്ന് കുതറി മാറിയിട്ട് മറ്റൊരു ചോദ്യമാക്കി മാറ്റുന്ന ഈ തട്ടിപ്പ് ശ്രോതാക്കളെ നിങ്ങളൊന്ന് കേട്ടോളൂ. ഞാൻ ചോദിച്ചത് എന്താണെന്ന് നേരത്തെ നിങ്ങൾ മനസ്സിലാക്കി. ഇനി മുസ്ലിയാർ ആ ചോദ്യത്തെ മാറ്റിയിട്ട് അതിന് നൽകുന്ന മറുപടിയും കേട്ടോളൂ.
റബ്ബന ആത്തിനാ ഫിദ്ദുനിയാ ഹസന എന്നുള്ളത് റബ്ബന എന്നുള്ളത് മാറ്റിയിട്ട് വേറൊരു വാചകമാക്കി തരുമോ പേരോടെ? എനിക്ക് ഖുർആൻ മാറ്റാൻ പറ്റുമോ? മൗലവിന്റെ ചോദ്യമാണ്. റബ്ബന ആത്തിനാ ഫിദ്ദുനിയാ ഹസന എന്നുള്ളത് റബ്ബന എന്നുള്ളത് മാറ്റിയിട്ട് വേറൊരു വാചകമാക്കി തരുമോ പേരോടെ? എനിക്ക് ഖുർആൻ മാറ്റാൻ പറ്റുമോ? മൗലവിന്റെ ചോദ്യമാണ്.
ഞാൻ അതാണോ ചോദിച്ചത്? മൂപ്പര് പറയും മൗലവിയുടെ ചോദ്യമാണിത്, ഒന്ന് മാറ്റി തരുമോ? ഓ, ഞാനിപ്പോ ഒരു പെൻസിലും കടലാസും ഒക്കെ കൊടുത്ത് മൂപ്പരോട് ഖുർആനും കൊടുത്തിട്ട് റബ്ബന ആത്തിനാ ഫിദ്ദുന്യ ഇതൊന്നിന് വെട്ടിയിട്ട് പേരോടെ നിങ്ങളതൊന്ന് യാ മുഹിയുദ്ദീൻ ആക്കി ഒന്നിന് മാറ്റി തരുമോ എന്ന് ചോദിച്ചതുപോലെ അപ്പൊ മൂപ്പര്. സുബ്ഹാനല്ലാഹ്.
ആരോടായി സംസാരിക്കുന്ന? ഞാൻ എന്താണ് പറഞ്ഞാലും ഈ ജനങ്ങൾ തക്ബീർ വിളിച്ചോളും എന്ന സമാധാനത്തിൽ പ്രസംഗിക്കുന്നവർക്ക് എന്തു പറഞ്ഞൂടെ?
അതാണ് പേരോട്. മനസ്സിലായില്ലേ? നിങ്ങൾ ചോദിച്ച ചോദ്യത്തെ അട്ടിമറിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തിയപ്പോ എന്തേ അതിനെ സംബന്ധിച്ച് പറഞ്ഞോ? കഴിഞ്ഞ മറുപടി പ്രസംഗത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോ നിങ്ങൾ എന്തുകൊണ്ടതിന് ഉത്തരം പറഞ്ഞില്ല? നിങ്ങൾക്ക് പറയാനാവില്ല. നിങ്ങൾ ആശയം അട്ടിമറിച്ചതാണ്. ആ ചോദ്യങ്ങളൊക്കെ ബാക്കി നിൽക്കാണ്. ഞാനിങ്ങനെ പലതും ചോദിച്ചിട്ട് മൂപ്പരതിന്മേലൊന്നും തൊടൂല. എന്നിട്ട് പറയും എന്റെ മുമ്പിൽ വരാൻ ധൈര്യമുണ്ടോ? പറഞ്ഞുതരാ, പറഞ്ഞു തരാ. ഓരോന്നോരോന്ന് ഓരോന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരം പറയാതെ വേറൊന്നാണ് പറയും. എന്നിട്ട് പറയും ഞാനതിലൊന്നും അതൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് കേട്ടിട്ടില്ല എന്ന മട്ടിൽ മറ്റു പലതും പറഞ്ഞാണ് പോകും. ഇപ്പൊ ഇതിന് വിട്ടിയിട്ടില്ല. ഇതന്ന് ചോദിച്ചതാണ്. ആറാമത്തെ നിങ്ങളുടെ പ്രഭാഷണത്തിൽ മറുപടി പ്രതീക്ഷിച്ചു, നിങ്ങൾ മറുപടി പറഞ്ഞില്ല. അടുത്ത പ്രസംഗത്തിൽ പറയണം, ഞാൻ നിങ്ങളോട് റബ്ബനാത്തിനാന്ന് ഖുർആനിലൊന്ന് വെട്ടിത്തിരുത്തി തരുമെന്നാ ചോദിച്ചത്. അങ്ങനെയാണോ ആവശ്യപ്പെട്ടത്? അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന നിങ്ങളുടെ ആ ശൈലി അത് പച്ചക്കളവല്ലേ നിങ്ങൾ പറഞ്ഞത്?
സൃഷ്ടിയാണെന്ന നിലക്ക് എന്തും ചോദിക്കാം, ഏത് വിഷയവും ചോദിക്കാം എന്ന് മുസ്ലിയാർ പ്രസംഗിച്ച ഭാഗം കേൾപ്പിച്ചിട്ട് അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. എങ്കിൽ മുസ്ലിയാരെ, എന്തും ചോദിക്കാമെങ്കിൽ നമുക്ക് നാം അള്ളാനോട് ചോദിക്കാറില്ലേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ദുന്യാവിൽ നീ ഞങ്ങൾക്ക് നല്ലത് തരണം, ആഖിറത്തിലും നീ ഞങ്ങൾക്ക് നല്ലത് തരണം, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ. അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾ ദുആ ചെയ്യാറില്ലേ? ഇതേ കാര്യം തന്നെ നമുക്ക് ആ റബ്ബന എന്ന സ്ഥലത്ത് അതങ്ങ് മാറ്റിയിട്ട് നമുക്ക് ആ സ്ഥലത്ത് നമുക്ക് മൊഹിയുദ്ദീൻ ശൈഖിനോട് ഈ കാര്യം തന്നെ അങ്ങ് ചോദിക്കാമോ? യാ മൊഹിയുദ്ദീൻ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് നമുക്ക് ചോദിക്കാമോ? അള്ളാനോട് ചോദിക്കുന്ന കാര്യമല്ലേ? അതേപോലെ എന്തും സൃഷ്ടിയാണെന്ന് വിചാരിച്ചാൽ മതി. ആ നിലക്ക് നമുക്ക് ശൈഖിനോട് ചോദിക്കാമോ എന്ന് വിശദമായി ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കൊണ്ട് അന്നേ ഉള്ളവൻ ചോദിച്ചിരുന്നു.
മാത്രല്ല, നിങ്ങളന്ന് വേറൊരു കാര്യം പറഞ്ഞു.